ഡൽഹി തിരഞ്ഞെടുപ്പ് അടുക്കവേ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയിൽ വലിയ പൊട്ടിത്തെറി. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ബ്ലോക്കിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കാൻ ആം ആദ്മി പാർട്ടി നീക്കം നടത്തുന്നുണ്ടെന്നും വിവരം. കോൺഗ്രസ് നേതാവ് അജയ് മാക്കന്റെയും മറ്റ് ഡൽഹി നേതാക്കളുടെയും പരാമർശങ്ങളിൽ എ എ പി അസ്വസ്ഥരാണെന്ന് റിപ്പോർട്ടുകൾ. അരവിന്ദ് കെജ്രിവാളിനെതിരെ നിലനിൽപ്പില്ലാത്ത ക്ഷേമ പദ്ധതികൾ വാഗ്ദാനം നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുമെന്ന് ആരോപിച്ച് പരാതി നൽകിയതിനെ തുടർന്നാണ് എ എ പി അസ്വസ്ഥരായത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കാനുള്ള കോൺഗ്രസ് തീരുമാനമാണ് ഡൽഹിയിൽ അതിന്റെ തകർച്ചയിലേക്ക് നയിച്ചതെന്ന അജയ് മാക്കന്റെ സമീപകാല പരാമർശങ്ങളും അകൽച്ച വർദ്ധിപ്പിച്ചു. എ എ പി രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് കെജ്രിവാളിനെ ദേശവിരുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതിന് മാക്കനെ ആക്ഷേപിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസിന്റെ അജയ് മാക്കൻ ബി ജെ പിയുടെ തിരക്കഥയാണ് വായിക്കുന്നത്. അജയ് മാക്കനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസിനെ സഖ്യത്തിൽ നിന്നും പുറത്താക്കാൻ A A P Indian bloc പാർട്ടികളോട് ആവശ്യപ്പെടുമെന്നും സിംഗ് പറഞ്ഞു. നിർദ്ദിഷ്ട മഹിളാ സമ്മാൻ യോജനയും സഞ്ജീവനി യോജനയും സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടില്ലെന്നും അവ നിലവിലില്ലെന്നും പറഞ്ഞിരുന്നു. ഡൽഹിയിലെ രണ്ട് വകുപ്പുകൾ പൊതു അറിയിപ്പുകൾ പുറത്താക്കിയതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയത്. വോട്ടർമാരുടെ വിശ്വാസം നേടുന്നതിനായി എ എ പി വ്യാജവും വഞ്ചനാപരവുമായ വാഗ്ദാനങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് പരാതിയിൽ ആരോപിച്ചു.